LICയെ ഉപയോഗിച്ച് അദാനി ഗ്രൂപ്പിനെ സഹായിക്കാൻ കേന്ദ്ര സർക്കാർ പദ്ധതിയിട്ടെന്ന വാഷിംഗ്ടൺ പോസ്റ്റ് വാർത്ത വ്യാജം. വാഷിംഗ്ടൺ പോസ്റ്റിന്റെ റിപ്പോർട്ട് വാസ്തവ വിരുദ്ധമെന്ന് LIC. Adani ഗ്രൂപ്പിൽ നിക്ഷേപിക്കാൻ ഒരു പദ്ധതിയും തയ്യാറാക്കിയിട്ടില്ല. നിക്ഷേപ തീരുമാനങ്ങൾ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന്റെ അനുമതിയോടെ LIC സ്വതന്ത്രമായാണ് എടുക്കുന്നത്. കേന്ദ്ര സർക്കാരോ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഫിനാൻഷ്യൽ സർവീസസോ അതിൽ ഇടപെടാറില്ലെന്നും LIC അറിയിക്കുന്നു. ഡൽഹിയിൽ നിന്നും എസ് ശ്രീകാന്ത് ചേരുന്നു ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി. ശ്രീകാന്ത്, കഴിഞ്ഞ ദിവസമാണ് LICയെ ഉപയോഗിച്ച് അദാനി ഗ്രൂപ്പിനെ സഹായിക്കാൻ കേന്ദ്ര സർക്കാർ പദ്ധതിയിട്ടു എന്ന തരത്തിലുള്ള വാഷിംഗ്ടൺ പോസ്റ്റ് വാർത്ത വ്യാജമായി വന്നത്. എന്തായാലും ഇതിനെ ഉദ്ധരിച്ചുകൊണ്ട് LIC എന്തെല്ലാം കാര്യങ്ങളാണ് വ്യക്തമാക്കുന്നത്?
രോഹിണി, ഇതൊരു അന്താരാഷ്ട്ര ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്ന് വേണമെങ്കിൽ കാണാം. കാരണം ഇതിനു മുൻപും ഇന്ത്യയിൽ നല്ല പെർഫോമൻസ് ഉള്ള കമ്പനികളെ ലക്ഷ്യമിട്ട് ഈ അമേരിക്കൻ ജേണലുകൾ, അത് നേരത്തെ ഹിൻഡൻബർഗ് റിസർച്ച് ആയാലും ഇപ്പോഴിതാ വാഷിങ്ടൺ പോസ്റ്റ് ആയാലും ഇത്തരത്തിലുള്ള ലേഖനങ്ങൾ പുറത്തിറക്കുകയും അവരെ താറടിച്ച് കാണിക്കുക, അവരുടെ സാമ്പത്തിക ശേഷി ഇടിക്കാൻ സാധിക്കുമെങ്കിൽ അതിന് ശ്രമിക്കുക, ഇതെല്ലാം തന്നെ അമേരിക്കൻ പിന്തുണയോടുകൂടി നടന്നു വരുന്നുണ്ട് എന്നുള്ള കാര്യം പച്ചയായ യാഥാർത്ഥ്യമാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇന്ത്യയിൽ ഇപ്പോൾ LICയും അതോടൊപ്പം തന്നെ അദാനി ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദം. ഇപ്പോൾ ആ വിഷയത്തിൽ ആ വാർത്ത തന്നെ തള്ളി അത് പൂർണ്ണമായും വ്യാജമാണ് എന്ന് വ്യക്തമാക്കി രംഗത്ത് വന്നിരിക്കുകയാണ് Life Insurance Corporation of India. അവർ പറയുന്നത് വാഷിംഗ്ടൺ പോസ്റ്റിന്റെ റിപ്പോർട്ട് അവാസ്തവവും സത്യവിരുദ്ധവുമാണ് എന്നാണ് LIC വ്യക്തമാക്കുന്നത്. അദാനി ഗ്രൂപ്പിൽ നിക്ഷേപിക്കാൻ ഒരു പദ്ധതിയും തയ്യാറാക്കിയിട്ടില്ല. നിക്ഷേപ തീരുമാനങ്ങൾ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന്റെ അനുമതിയോടെ LIC സ്വതന്ത്രമായാണ് എടുക്കുന്നത്. അത് നിയമപ്രകാരവുമാണ് എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ കേന്ദ്ര സർക്കാരോ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഫിനാൻഷ്യൽ സർവീസോ അതിൽ ഇടപെടാറില്ലെന്നും LIC ഇപ്പോൾ വ്യക്തമാക്കുന്നുണ്ട്. $3.9 ബില്യൺ സഹായം നൽകാൻ നീക്കം എന്നായിരുന്നു വാഷിംഗ്ടൺ പോസ്റ്റിന്റെ വാർത്ത. അതായത് ഇന്ത്യയിലെ കമ്പനികളെ ലക്ഷ്യമിട്ടുള്ള ആക്രമണം, ഇന്ത്യയിലെ സാമ്പത്തിക വ്യവസ്ഥയെ, സമ്പദ് രംഗത്തെ ലക്ഷ്യമിട്ടുള്ള ആക്രമണം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് അന്താരാഷ്ട്ര കമ്പനികളും അതോടൊപ്പം തന്നെ അമേരിക്കയും എന്നുള്ളതാണ് വ്യക്തമാകുന്നത്.
ശരി, ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത്.